ഇതിലിപ്പോൾ ഒരു ഒന്നര കിലോ ബീഫ് ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് മഞ്ഞൾ, ഉപ്പ്, പിന്നെ ഒരു ചെറിയ സ്പൂണ് മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ടിട്ടില്ല. പിന്നെ ഒരു ചെറിയ അര ടീസ്പൂണ് പെരിഞ്ജീരകത്തിൻ്റെ പൊടി. ഇനി ഇതിൽ കുറച്ച് സബോള, ഇഞ്ചി, പച്ചമുളക്, വേപ്പില ഇതൊക്കെ ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് നമുക്ക് കുക്കറിലടിക്കാം. അപ്പം നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട് ഞാൻ. ഇതിനി കുക്കറിലടിച്ച് നമുക്ക് വേവിക്കാം. അപ്പോൾ ബീഫൊന്ന് വരട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എനിക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നന്നായി വരട്ടെ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് സബോള സബോള മാത്രമല്ല, ഇതിൽ ചുമന്നുള്ളിയും കൂടി ഉണ്ട്. ചുമന്നുള്ളി ഇത്തിരി അധികം ഇടണം. ഇതിൽ ബീഫിലാകുമ്പോൾ നമ്മൾ ചുമന്നുള്ളി കുറച്ച് അധികം ഇടാം. അപ്പോൾ സബോളയും ചുമന്നുള്ളിയും ഉണ്ട്. അതൊരു ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്നു വരുമ്പോൾ നമുക്ക് അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരുവിധം ഒരു ചെറിയ തോതിലായി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത് മൂന്നും ഇടാം. എനിക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ ബീഫ് വേവിക്കുമ്പോൾ ഇഞ്ചി, പച്ചമുളക്, വേപ്പില, അതുപോലെ മുളക് പൊടിയൊക്കെ ഇട്ട് ഞാൻ പറഞ്ഞതാണ്. എന്നാലും അതൊക്കെ ഇട്ടാണ്. എന്നാലും ഒന്നും കൂടി നമുക്കിട്ടിട്ട് ഇത് നന്നായി ഇറച്ചി അതിൽ കിടന്ന് നന്നായി വഴറ്റിയെടുക്കണം.
ഇനി നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. വേപ്പില അതിൽ കിടന്ന് ഇനി നമുക്കിതിൽ തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇതിൽ കിടന്നൊന്ന് വഴന്ന് വരട്ടെ. ഇറച്ചി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ വെള്ളം ഉണ്ടാവും എന്തായാലും. അപ്പൊ നമ്മള് അത് വറ്റിച്ച മുളകിലും ഇതിലൊക്കെ കിടന്ന് വറ്റിച്ചെടുക്കണം. അപ്പൊ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിപ്പോ ഇതിലൊക്കെ നമ്മൾ മുളക് പൊടി എല്ലാം ചേർത്താട്ടോ, മല്ലിപ്പൊടി ഒഴിച്ചൊരു ഇതെല്ലാം ചേർത്താണ്. ഇനി നമ്മളിതില് ചേർക്കും. എന്നിട്ട് ഇതിൽ കിടന്ന് നന്നായി ആ വെള്ളം വറ്റിയിട്ട് ചാറ് കുറുതായി വരണം. അപ്പൊ നമുക്ക് അതിനുള്ള താളിപ്പൊക്കെ തയ്യാറാക്കാം. ഇപ്പൊ തക്കാളി നന്നായി വഴന്നു വന്നിട്ടുണ്ട് കണ്ട, ഇതില് ഇത് ഉടഞ്ഞു പോണുണ്ട്, അതുപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലിടാവുന്ന പൊടി എന്ന് പറഞ്ഞാല് മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ ഉണ്ട്, ഗരം ഗരം മസാല ഒരു സ്പൂണ്, ഒരു സ്പൂണ് മുളക് പൊടി, ഒരു അര സ്പൂണ് കുരുമുളക് പൊടി, ഇത്രയും ഇടണം. ഇത് ഇതിൽ കിടന്നിട്ട് ഈ മുളക് ഇതിൽ കിടന്നിട്ട് നന്നായി അതിന്റെ പച്ചമണം പോകണം. ഇനി നമുക്കിത് ഇതിൽ കിടന്ന് നന്നായി വേവണം. വെന്തിട്ടുണ്ട്, വരണ്ട് വരണം, വെള്ളമൊക്കെ വറ്റണം.
ബീഫ് നല്ല ഇതായിട്ട് പരണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മല്ലിയിലയും പുതിനയും കുറേശ്ശെ ഇടാം. ഇതാണ് ഇന്നത്തെ എൻ്റെ ബീഫ് കറി. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.